ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേപോലത്തെ നല്ല അടിപൊളി Gulab Jamun നമുക്കിന്ന് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഗുലാബ് ജാമാണ് കേട്ടോ. അതിലേക്ക് കടന്നാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു മുക്കാൽ കപ്പ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നെയ്യ് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കൂടി ഇട്ടിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഈ മൂന്നും കൂടി നല്ലതുപോലെ ഒന്ന് യോജിച്ചിട്ട് ഇങ്ങോട്ട് വരട്ടെ. അപ്പോൾ ഇങ്ങനെ എന്താണ് നല്ലതുപോലെ യോജിപ്പിക്കുമ്പോൾ ഇത് ഒന്ന് ഒന്ന് അങ്ങനെ മൂന്നും കൂടി നല്ലതുപോലെ യോജിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മൂന്നും നല്ലതുപോലെ യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കാം കേട്ടോ. ഒരു മീഡിയം ലെവലിൽ സ്റ്റൗ ഓണാക്കി വെക്കുക. ഇനി ഇതൊക്കെ അങ്ങോട്ട് യോജിച്ച് കുറുകി അങ്ങോട്ട് വരുന്ന ആ ഒരു പരുവം മാത്രം മതിയാവും കേട്ടോ. അപ്പത്തിന് ഇത് നല്ലതുപോലെ യോജിച്ചോളും. കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. കൈവിടാതെ കട്ട പിടിക്കാതെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ബോളായിട്ടിങ്ങനെ നമ്മുടെ പാനിൽ നിന്ന് വിട്ട് പോരുന്നുണ്ട്. അതുപോലത്തെ പരുവമാകുമ്പോൾ നമുക്ക് മെല്ലെ സ്റ്റൗ ഓഫാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഒന്ന് ചൂടാറണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു വലിയൊരു തട്ടനെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇളം ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഇതിലേക്ക് ആവശ്യമുള്ളത് മൈദ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ ബേക്കിംഗ് പൗഡർ ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മൈദയും ബേക്കിംഗ് പൗഡറും ഉണ്ടല്ലോ, അത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ആ മാവുണ്ടല്ലോ, ആദ്യം തന്നെ ഒന്ന് ചൂടാക്കിയൊക്കെ എടുത്ത മാവിനെ ഇത് ഈ പൊടിയിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ചാമ്പിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് സ്പൂണ് കൊണ്ടോ കയ്യിൽ കൊണ്ടോ ഒന്നും ആക്കാൻ നിൽക്കണ്ട, കൈ കൊണ്ട് തന്നെ ആക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഈ മാവിലോട്ട് നല്ലതുപോലെ ഒന്ന് ഈ മാവെല്ലാം അതിലേക്ക് അങ്ങോട്ട് പിടിക്കണ പോലെ നല്ലതുപോലെ ഒന്ന് ചാമ്പിയെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ചാമ്പി എടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഏകദേശം അറിയാലോ എല്ലാവർക്കും. അതേപോലെ ഒന്ന് ചാമ്പി ഇങ്ങോട്ട് എടുക്കണം. അപ്പോൾ ഇപ്പോൾ മാവൊക്കെ ഇതിലേക്ക് റെഡി ആയിട്ടുണ്ട്. എന്നാലും ചെറിയൊരു ഒട്ടലൊക്കെ ഉണ്ടാവും കേട്ടോ മാവിന്. അപ്പോൾ അതിനൊന്നും പേടിക്കേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ മാവെല്ലാം ഇതിലേക്ക് അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇതൊന്ന് അവിടെ മാറ്റി വയ്ക്കുക. ഇനി കയ്യിൽ കുറച്ച് എണ്ണയോ നെയ്യോ തടവിയിട്ട് ബോളിനായി നമുക്ക് ബോൾസാക്കി എടുക്കണമല്ലോ, അതിന് കുറച്ച് മാവുകളാക്കിയിട്ട് ചെറിയ ചെറിയ ഓരോ പീസ് മാവാക്കിയിട്ട് ഇങ്ങനെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി ഉരുളാക്കാം. ക്രാക്ക് പെടാ പെടാത്ത പോലെ ആക്കണം കേട്ടോ. അപ്പോൾ കയ്യിൽ കയ്യിൽ കുറച്ചുകൂടി നെയ്യൊക്കെ തടവിയിട്ട് ഉരു ഉരുട്ടാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാം അതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. നമുക്ക് ഒരുപാട് അമർത്താതെ വേണം ഉരുളാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ പൊട്ടി വരും കേട്ടോ. അങ്ങനെ നമ്മുടെ ഉരുളകളൊക്കെ ഇവിടെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം ഉരുട്ടി കഴിഞ്ഞതിന് ശേഷം ഒരു പാത്രമോ അല്ലെങ്കിൽ ഒരു ടവലോ വെച്ച് നനച്ചിട്ട് അതിൻ്റെ മേലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്, ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം അതങ്ങനെ വെക്കുക, ഒരു ഒരു പത്ത് മിനിറ്റോളം അതങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ ഉരുളകളൊക്കെ. പിന്നെ പിന്നെ ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ എണ്ണല്ലേ, അത് നല്ലതുപോലെ തിളയ്ക്കാൻ സമയമെടുത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്താ എനിക്ക് പറ്റിയൊരു തെറ്റെന്ന് വരെ കാണിച്ചു തരാം കേട്ടോ. അത് എനിക്കറിയാം, പക്ഷേ അത് സിമ്മാക്കാൻ ഞാൻ മറന്നുപോയതാട്ടോ. അങ്ങനെ സിമ്മാക്കിയ ഒരു ഓർമ്മയിൽ ഞാൻ ഈ ഗുലാബ് ജാമൊക്കെ ഇട്ടു. ഗുലാബ് ജാമിൻ്റെ സം ഇങ്ങനെ ആയിക്കണു കേട്ടോ, പൊടിഞ്ഞിങ്ങനെ ഒരുമാതിരി ആയിക്കണു. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അതങ്ങോട്ട് മാറ്റി വെച്ചു. രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഓർമ്മയോടെ തീ നല്ലതുപോലെ കുറച്ച് വെച്ച് മീഡിയം ലെവലിലാക്കി അതിനും കുറവാക്കി വെച്ചിട്ട് വറുത്തെടുക്കാൻ നിന്ന കേട്ടോ. അപ്പോൾ പിന്നത്തെ മാറ്റം നിങ്ങൾ കണ്ടോളൂ കേട്ടോ. തീ നല്ലതുപോലെ കുറച്ച് വെച്ചത് കൊണ്ടും എണ്ണ നല്ലതുപോലെ തിളയ്ക്കാണ്ട് ഇട്ടാലും ഇതേപോലെ നല്ല അടിപൊളി ഗുലാബ് ജാമുൻ കിട്ടാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടി ഒന്ന് വറുത്തെടുക്കാൻ വെച്ചിട്ടോ, അതും കൂടി കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി, പഞ്ചസാര ഒരു ഒന്നര കപ്പ് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പും ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ പഞ്ചസാര സീറുണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവും കത്തിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
പഞ്ചസാര ഇപ്പോൾ ഏകദേശം ഇങ്ങനെ അലിഞ്ഞിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ എന്താണ് ഏലക്കാപ്പൊടി ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട കേട്ടോ. അപ്പോൾ ഇവിടെ ഏലക്കാപ്പൊടിൻ്റെ മണവും ഒക്കെ ഒരു പ്രത്യേക മണമൊക്കെ ആണല്ലോ, അപ്പോൾ അത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇട്ട് കൊടുത്തേക്കണ്. നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ഇഷ്ടമല്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്ന് ഇതേപോലെ ഒരു വ വഴുവഴുപ്പ് വരുമ്പോൾ നമുക്കിത് നിർത്തി കൊടുക്കാം. ഇനി നമുക്ക് വറുത്ത് വെച്ച ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഇത് അങ്ങോട്ട് റെഡിയാക്കി അവിടെ ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതിൻ്റെ ഏകദേശം ഒരു ചൂടൊക്കെ ആറിയതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിലേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ എടുക്കണത്. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാം നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. എണ്ണയിലൊക്കെ ഇങ്ങനെ അയ്യോ സീറിലൊക്കെ ഇങ്ങനെ പഞ്ചസാര സീറിലൊക്കെ ഇങ്ങനെ മുങ്ങി കിടക്കണ കാണാനേ ഒരു പ്രത്യേക ഒരു ചന്ത അല്ലേ. ഞാൻ ഇനി ഇതിലേക്ക് കുറച്ച് ഐസ്ക്രീമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഐസ്ക്രീം ഇട്ട് കൊടുത്തിട്ട് ഈ പഞ്ചസാര സീറിൽ ഈ ഐസ്ക്രീം ഒന്ന് നല്ലതുപോലെ ഇളക്കി നമ്മുടെ Gulab Jamun ചേർത്ത് അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.